കാലത്തിന്റെ ആഴങ്ങളിൽ മറഞ്ഞുകിടക്കുന്ന, ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കഥയാണിത്. ശ്രാവസ്തിയുടെ നിഴൽവീണ ആ ഗ്രാമത്തിൽ ശരിക്കും ആത്മാവ് തകർന്നുപോയ ഒരു യുവാവുണ്ടായിരുന്നു. ലോകം കാണാത്ത ഒരു വലിയ അഗ്നിപർവ്വതം അവന്റെ ഉള്ളിൽ എരിയുന്നുണ്ടായിരുന്നു. പക്ഷേ നിരാശയുടെയും വേദനയുടെയും കനത്ത ചാരം അതിനെ പാടെ മൂടിക്കളഞ്ഞു. ഓരോ പുലരിയിലും പുതിയൊരു മാറ്റത്തിനായി അവന്റെ മനസ്സ് വെമ്പുമായിരുന്നു. ഇന്നതൊരു പുതിയ തുടക്കമാകട്ടെ എന്ന് അവൻ സ്വയം മന്ത്രിക്കും. പക്ഷേ ആ നിമിഷം തന്നെ ഭയവും മടിയും ആത്മനിന്ദയും ഇരുമ്പുചങ്ങലകളായി വരിഞ്ഞുമുറുക്കി അവനെ നിശ്ചലനാക്കും. സ്വന്തം ചിന്തകൾ തന്നെയായിരുന്നു അവന്റെ ഏറ്റവും ക്രൂരരായ ശത്രുക്കൾ. ഞാൻ വെറുമൊരു പാഴ്ജന്മമാണ്, ഒന്നിനും കൊള്ളാത്തവൻ, എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല. ഓരോ രാത്രിയിലും തേങ്ങലോടെ അവൻ ഈ വാക്കുകൾ ആത്മാവിൽ കോറിയിട്ടു. ഗ്രാമവാസികളുടെ പരിഹാസച്ചിരികൾ അവന്റെ കാതുകളിൽ ഇരമ്പിക്കൊണ്ടിരുന്നു. ആ പരിഹാസങ്ങൾ അവനെ കൂടുതൽ ഇരുട്ടിലേക്ക് തള്ളിവിട്ടു. ഒടുവിൽ താൻ ഒന്നിനും അർഹനല്ലെന്ന ആ വലിയ നുണയെ സ്വന്തം വിധിയായി അവൻ നെഞ്ചോട് ചേർത്തുപിടിച്ചു. ലോകത്തിനു മുന്നിൽ ജീവിക്കുന്ന ഒരു ശവമായി അവൻ മാറിത്തീർന്നു. ആ നിരാശയുടെ ഇരുളിലേക്ക് ഒരു സൂര്യോദയം പോലെയാണ് ഭഗവാൻ ബുദ്ധൻ കടന്നുവന്നത്. അവിടുത്തെ ഓരോ ശ്വാസത്തിലും കരുണയും സാന്നിധ്യത്തിൽ വാക്കുകൾക്ക് അതീതമായ ശാന്തിയും നിറഞ്ഞുനിന്നു. വെറും വാക്കുകളായിരുന്നില്ല അവ, മറിച്ച് മരവിച്ചുപോയ ആത്മാക്കളെ തൊട്ടുണർത്തുന്ന സ്വർഗീയ സംഗീതം പോലെയായിരുന്നു ബുദ്ധന്റെ പ്രബോധനങ്ങൾ. ബുദ്ധൻ തന്റെ ശിഷ്യന്മാരോട് അരുളിച്ചെയ്തു, ഒരാൾ തന്നെത്തന്നെ നിസാരനായി കാണാൻ തുടങ്ങിയാൽ അവൻ തന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെയാണ് കുഴിച്ചുമൂടുന്നത്. എന്നാൽ ബോധപൂർവമായ ചിന്തകളിലൂടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ തയ്യാറായാൽ തനിക്ക് തന്നെ പ്രകാശമേകുന്ന ഒരു ദീപമായി മാറാൻ അവന് സാധിക്കും. ഈ വാക്കുകൾ ആ യുവാവിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ പോയി തറച്ചു. ഒരുതരം ആത്മീയ ദാഹത്തോടെ അവൻ ബുദ്ധനെ കാണാൻ പുറപ്പെട്ടു. വലിയൊരു ജനക്കൂട്ടത്തിനിടയിൽ ആരും ശ്രദ്ധിക്കാതെ ഒതുങ്ങിക്കൂടി അവനിരുന്നു. പക്ഷേ ലോകത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ആ കരുണാർദ്രമായ കണ്ണുകൾ അവനെ തേടിയെത്തി. ആ നിമിഷം അവരുടെ കണ്ണുകൾ തമ്മിൽ കോർത്തു. വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്ത എന്തോ ഒന്ന് അവർക്കിടയിൽ കൈമാറപ്പെട്ടു. മന്ദഹാസത്തോടെ ബുദ്ധൻ അവനോട് മന്ത്രിച്ചു, നീ എന്ത് ചിന്തിക്കുന്നുവോ അതുതന്നെയായി നീ മാറുന്നു. ഞാൻ അശക്തനാണ് എന്ന് നീ നിന്റെ മനസ്സിനോട് ആവർത്തിച്ചു പറഞ്ഞാൽ നിന്റെ ലോകം ആ അശക്തിയിൽ തളച്ചിടപ്പെടും. എന്നാൽ പൂർണ്ണബോധത്തോടെ എനിക്ക് സാധിക്കും എന്ന് നീ ഒരു വാക്കുച്ചരിച്ചാൽ നിന്റെയുള്ളിൽ വീഴുന്ന ആ വിത്ത് ഒരുനാൾ ആകാശത്തോളം വളരുന്ന മഹാവൃക്ഷമായി മാറുക തന്നെ ചെയ്യും. ബുദ്ധന്റെ ആ വചനങ്ങൾ ആ യുവാവിന്റെ ഹൃദയത്തിൽ ഒരു മിന്നൽപ്പിണർ പോലെയാണ് പതിച്ചത്. ആ നിമിഷം അവന്റെ ഉള്ളിലെ ഇരുളടഞ്ഞ ലോകത്തിന് വിള്ളലേറ്റു. നിരാശയുടെ ചാരക്കൂമ്പാരത്തിൽ നിന്ന് അവൻ സാവധാനമെഴുന്നേറ്റു. ഓരോ പുലരിയും അവന് വെറുമൊരു ദിവസമല്ല, മറിച്ച് ഒരു പുതിയ ജന്മമായിരുന്നു. അവൻ ധ്യാനിക്കാൻ പഠിച്ചു. തന്റെ മനസ്സിലെ വിഷലിപ്തമായ ചിന്തകളെ ഓരോന്നായി പിഴുതെറിഞ്ഞ് പകരം സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും വിത്തുകൾ പാകി. ചെറുതെങ്കിലും അർത്ഥവത്തായ കർമ്മങ്ങളിലൂടെ അവൻ തന്റെ ജീവിതം നെയ്തെടുത്തു. ബുദ്ധതത്വങ്ങൾ വെറും അറിവുകളല്ല, മറിച്ച് തന്റെ ശ്വാസമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. സ്വയം വെളിച്ചമായ അവൻ ഒടുവിൽ നിരാശയുടെ ഗർത്തത്തിൽ വീണുപോയ പതിനായിരങ്ങൾക്ക് പ്രത്യാശയുടെ വിളക്കുമാടമായി മാറി. അറിവും കരുണയും ആത്മവിശ്വാസവും ഒത്തുചേർന്നാൽ ഒരു മനുഷ്യന് തന്റെ വിധി തന്നെ മാറ്റിയെഴുതാമെന്നതിന് ആ യുവാവ് ജീവിക്കുന്ന തെളിവായി. നമുക്ക് ആ അത്ഭുതകരമായ യാത്രയുടെ തുടക്കത്തിലേക്കൊന്ന് മടങ്ങിപ്പോകാം.
ശ്രാവസ്തിയുടെ ശാന്തമായ പശ്ചാത്തലത്തിൽ ഒരു കൂറ്റൻ ബോധിവൃക്ഷത്തിന്റെ തണലിൽ ഭഗവാൻ ബുദ്ധൻ ഇരിക്കുകയായിരുന്നു. അവിടത്തെ ചുറ്റും ശിഷ്യന്മാരും ജ്ഞാനദാഹികളായ ഗ്രാമവാസികളും തടിച്ചുകൂടിയിട്ടുണ്ട്. ബുദ്ധന്റെ വാക്കുകൾ അവിടെ ഒഴുകിയത് വെറുമൊരു പ്രസംഗമായല്ല, മറിച്ച് മനുഷ്യമനസ്സിന്റെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ദിവ്യരശ്മികളായാണ്. ബുദ്ധൻ അരുളിച്ചെയ്തു, വാക്കുകൾ വെറും ശബ്ദങ്ങളല്ല, അവയ്ക്ക് പ്രപഞ്ചത്തെ മാറ്റാൻ ശക്തിയുണ്ട്. ബോധപൂർവം തിരഞ്ഞെടുക്കുന്ന ഓരോ വാക്കും മനസ്സിനെ പരിവർത്തനം ചെയ്യാനുള്ള മാന്ത്രിക വിത്തുകളാണ്. ആ ജനക്കൂട്ടത്തിനിടയിൽ നിന്നാണ് നമ്മുടെ കഥയിലെ ആ യുവാവ് മുന്നോട്ടു വന്നത്. അന്ന് അവനിൽ നിറയെ അവിശ്വാസവും പരിഹാസവുമായിരുന്നു. ബുദ്ധന്റെ വാക്കുകൾ വെറും ആത്മീയ അലങ്കാരങ്ങൾ മാത്രമാണെന്ന് അവൻ കരുതി. ഒരു പുച്ഛച്ചിരിയോടെ അവൻ ബുദ്ധന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു, ഭഗവാനെ, വെറും വാക്കുകൾ കൊണ്ട് ജീവിതം മാറുമെന്ന് അങ്ങ് ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ? മനോഹരമായി സംസാരിക്കാൻ എളുപ്പമാണ്, പക്ഷേ യഥാർത്ഥ ജീവിതത്തിലെ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളെ മാറ്റാൻ ഈ വർത്തമാനങ്ങൾക്കൊന്നും കഴിയില്ല. ഇതൊക്കെ വെറും പാഴ്വാക്കുകളല്ലേ? ബുദ്ധൻ മന്ദസ്മിതത്തോടെ അരുളിച്ചെയ്തു, മകനെ, സ്വർണമെന്നും ചെളിയെന്നും പറയുന്നത് വെറും വാക്കുകൾ മാത്രമാണ്. എന്നാൽ ഒരു വാക്ക് മനസ്സിന് പ്രഭ നൽകുമ്പോൾ മറ്റേത് അതിനെ മലിനമാക്കുന്നു. സംസാരിക്കുന്നവന്റെ ഉള്ളിലെ ഭാവവും കേൾക്കുന്നവന്റെ ഉണർവുമാണ് വെറുമൊരു ശബ്ദത്തെ ദിവ്യമായ ഒന്നാക്കി മാറ്റുന്നത്. യുവാവ് അല്പം ഗൗരവത്തോടെ ബുദ്ധനെ നോക്കി പറഞ്ഞു, ഭഗവാനെ, എന്റെ അനുജനെക്കുറിച്ച് എനിക്ക് വലിയ ആശങ്കയുണ്ട്. കഴിഞ്ഞ 2 വർഷമായി അവൻ ഒന്നിനും മുതിരാതെ ജീവിതം പാഴാക്കുകയാണ്. പകൽ മുഴുവൻ വെറുതെ കിടന്നുറങ്ങും. ഞങ്ങൾ എത്ര ഉപദേശിച്ചിട്ടും അവൻ ആരെയും ചെവിക്കൊള്ളുന്നില്ല. അങ്ങയുടെ വാക്കുകൾക്ക് ശരിക്കും മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ ദയവായി അവനെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കൂ. ബുദ്ധൻ നിശബ്ദനായി എഴുന്നേറ്റു. യുവാവ് അദ്ദേഹത്തെ ഗ്രാമാതിർത്തിയിലെ പാടത്തിന് അരികിലുള്ള ഒരു മരത്തണലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ലോകത്തിന്റെ ഒരു ആകുലതകളുമില്ലാതെ അവന്റെ അനുജൻ ഗാഢനിദ്രയിലായിരുന്നു. ബുദ്ധൻ പതുക്കെ അവന്റെ അരികിൽ കുത്തിയിരുന്ന് അതീവ കരുണയോടെ ആ ബാലന്റെ നെറുകയിൽ കൈവച്ചു. എന്നിട്ട് മൃദുവായ സ്വരത്തിൽ മന്ത്രിച്ചു, ഉണരൂ മകനെ, നിന്റെ ഉറക്കം നീണ്ടുപോയിരിക്കുന്നു. ഇപ്പോൾ ഉണരേണ്ട സമയമാണ്. ശരീരം കൊണ്ട് മാത്രമല്ല, നിന്റെ ആത്മാവുകൊണ്ടും. ആ സ്പർശനത്തിന്റെ ഊഷ്മളതയിൽ ആ കുട്ടി ഞെട്ടിയുണർന്നു. വർഷങ്ങളായി പരിഹാസങ്ങളും ശകാരങ്ങളും മാത്രം കേട്ടു ശീലിച്ച അവന് ഇത്രയും സ്നേഹവും ആത്മബന്ധവും നിറഞ്ഞ ഒരു തലോടൽ അന്യമായിരുന്നു. തന്റെ മുന്നിലിരിക്കുന്ന ശാന്തസ്വരൂപനായ ആളെ കണ്ട് അത്ഭുതപ്പെട്ട് അവൻ ചോദിച്ചു, അങ്ങ് ആരാണ്? എന്നെ എന്തിനാണ് വിളിക്കുന്നത്? ബുദ്ധൻ ആ കുട്ടിയുടെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി അരുളിച്ചെയ്തു, നിന്റെ ഉള്ളിൽ എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന ഞാൻ ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടി വന്നവനാണ് ഞാൻ. മകനെ, നിനക്ക് നിന്നെത്തന്നെ ശരിക്കുമറിയാമോ? ആ കുട്ടി വിതുമ്പലോടെ തലതാഴ്ത്തി പറഞ്ഞു, ഞാൻ വെറുമൊരു പാഴ്ജന്മമാണ്. നാട്ടുകാരും വീട്ടുകാരും പറയുന്നത് ഞാൻ ഒരു മടിയനും ഒന്നിനും കൊള്ളാത്തവനുമാണെന്നാണ്. ഞാനും അത് വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. ബുദ്ധൻ ഒരു ശാന്തമായ പുഞ്ചിരിയോടെ അവനെ തിരുത്തി, മകനെ, നിന്റെ ആത്മാവിനെ മുറിപ്പെടുത്തുന്നത് നിന്റെ തന്നെ ഈ വാക്കുകളാണ്. അമിതമായ അഹങ്കാരത്തെപ്പോലെ തന്നെ അപകടകരമാണ് അമിതമായ ആത്മനിന്ദയും. ഇവ രണ്ടും അജ്ഞതയുടെ അടയാളങ്ങളാണ്. ലോകത്ത് ഒരു മനുഷ്യനും ജന്മനാ ചീത്തയല്ല. ചില ശീലങ്ങളും അറിവില്ലായ്മയും അവനെ ചങ്ങലക്കിടുന്നു എന്നു മാത്രം. പഠിച്ചെടുത്ത ഏതൊരു ശീലവും ബോധപൂർവം ഉപേക്ഷിക്കാവുന്നതുമാണ്. ബുദ്ധന്റെ വാക്കുകൾ ആ കുട്ടിയുടെ ഹൃദയത്തിലെ കടുപ്പമേറിയ കല്ലുകളെ അലിയിച്ചുകളഞ്ഞു. അവന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു.
ഭഗവാനെ, ഈ മടിയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷേ ഓരോ തവണ ശ്രമിക്കുമ്പോഴും ഞാൻ പരാജയപ്പെടുന്നു. എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ മനസ്സ് മരവിക്കുന്നു, ശരീരം ഭാരമുള്ളതായി മാറുന്നു. ഒടുവിൽ ആ നിരാശയിൽ നിന്ന് ഒളിച്ചോടാൻ ഞാൻ ഉറക്കത്തെ അഭയം പ്രാപിക്കുന്നു. കരുണാർദ്രമായ മിഴികളോടെ ബുദ്ധൻ അവനെ നോക്കി. മകനെ, നീ ഒറ്റയ്ക്കല്ല. ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ കുരുക്കിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് പുറത്തുകടക്കാൻ ഒരു വഴിയുണ്ട്. നിന്റെ ചിന്തകളെ നിരീക്ഷിക്കാനും സ്വയം ഉണരാനും പഠിക്കുക എന്നതാണ് അത്. വാക്കുകളുടെ ശക്തി തിരിച്ചറിയുക എന്നതാണ് ഇതിലെ ആദ്യത്തെ ചുവടുവെപ്പ്. ആ യുവാവ് വിനയത്തോടെ ബുദ്ധന്റെ കാൽക്കൽ പ്രണമിച്ചു. ഭഗവാനെ, എന്റെ ഉള്ളിൽ അനുഭവപ്പെടുന്ന ഈ ഭാരം എന്നെ തളർത്തുന്നു. ജീവിതം വെറുതെ കൈവിട്ടുപോകുന്നതുപോലെ. ബുദ്ധൻ അവനെ ആശ്വസിപ്പിച്ചു. ഇത് വെറും മടിയല്ല മകനെ, നിന്റെ മനസ്സിന്റെ വ്യക്തതയില്ലായ്മയാണ്. ഇതിന് ചികിത്സയുണ്ട്. നിനക്ക് നിന്നെ തന്നെ മാറ്റാൻ ആഗ്രഹമുണ്ടെങ്കിൽ നാളെ പ്രഭാതത്തിൽ സൂര്യരശ്മികൾക്കൊപ്പം എന്റെ അടുത്തെത്തുക. അടുത്ത ദിവസം പുലർച്ചെ ആ യുവാവ് ബുദ്ധന്റെ സന്നിധിയിലെത്തി. പ്രസന്നമായ ഭാവത്തോടെ ബുദ്ധൻ അവനെ വരവേറ്റു. ഇന്ന് നിന്റെ മനസ്സ് പുനർജനിക്കാൻ പോവുകയാണ്. പക്ഷേ അതിനായി നീ ഒരു കാര്യം ശീലിക്കണം. നിന്റെ ഭൂതകാലത്തിന്റെ ചങ്ങലകളെ ഓർത്ത് ഇനി സങ്കടപ്പെടരുത്. പകരം ഭാവിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഇനി എന്ത് എന്ന ചോദ്യത്തിനുത്തരമായി നിന്റെ പഴയ പരാജയങ്ങളിലേക്ക് നോക്കരുത്. പകരം സങ്കൽപ്പിക്കുക, നിനക്ക് ലോകത്തെ എല്ലാ കഴിവുകളും സൗകര്യങ്ങളും ലഭിച്ചിരിക്കുന്നു. എങ്കിൽ നീ നിന്റെ ജീവിതം എങ്ങനെയാകും നയിക്കുക? ആ യുവാവ് അമ്പരന്നുപോയി. ഇതുവരെ അവനെ കണ്ടവരും കേട്ടവരും അവന്റെ കുറവുകൾ മാത്രമാണ് വിളിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ ബുദ്ധൻ അവനോട് ഒരു പുതിയ ജീവിതം സ്വപ്നം കാണാൻ ആവശ്യപ്പെടുന്നു. അവൻ ആലോചനയിൽ മുങ്ങി. എനിക്കെല്ലാം സാധ്യമാണെങ്കിൽ ഞാൻ എന്തു ചെയ്യും? അല്പസമയത്തിനു ശേഷം അവൻ പറഞ്ഞു, എനിക്ക് ലോകം കാണണം, മലകൾ കയറണം, കടൽത്തീരത്തെ മണലിലൂടെ നടക്കണം, വലിയ ബിസിനസ്സുകൾ ചെയ്യണം, പുതിയ സ്ഥലങ്ങളും ആളുകളെയും പരിചയപ്പെടണം. പക്ഷേ പെട്ടെന്ന് ഭൂതകാലത്തിന്റെ കറുത്ത കൈകൾ അവനെ പിന്നോട്ട് വലിച്ചു. സങ്കടത്തോടെ അവൻ പറഞ്ഞു, പക്ഷേ എന്റെ കയ്യിൽ പണമില്ല, സൗകര്യങ്ങളില്ല. ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരിക്കലും പുറത്തുകടക്കാൻ കഴിയില്ല. ബുദ്ധൻ ആ യുവാവിന്റെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി അല്പനേരം മൗനം പാലിച്ചു. ശേഷം അവിടുത്തെ രണ്ടാമത്തെ ഉപദേശം ഇപ്രകാരമായിരുന്നു: ചിന്തയല്ല, കർമ്മമാണ് പ്രധാനം. വത്സ, രാത്രി ഉറങ്ങുന്നതിനു മുൻപ് നിന്റെ ലക്ഷ്യം ഒരു കടലാസിൽ കുറിച്ചുവെക്കുക. പുലർച്ചെ ഉണരുമ്പോൾ ആദ്യം ആ ലക്ഷ്യത്തിലേക്ക് നോക്കുക. എന്നിട്ട് സ്വയം ചോദിക്കുക, ഈ ലക്ഷ്യത്തിലേക്ക് ഒരു ചുവടുകൂടി അടുക്കാൻ ഇന്നെനിക്ക് ചെയ്യാവുന്ന ഏറ്റവും ചെറിയ കാര്യമെന്താണ്? നിനക്ക് ലഭിക്കുന്ന ആ ഉത്തരം അവിടെ എഴുതുക. ആ കർമ്മം അന്നുതന്നെ പൂർത്തിയാക്കുക. ചിന്തകൾ അപൂർണമായി വിടരുത്. കർമ്മങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കരുത്. ഇതാണ് ശരിയായ ധ്യാനത്തിന്റെ തുടക്കം. യുവാവ് സങ്കടത്തോടെ പറഞ്ഞു, ഭഗവാനെ, ഓരോന്ന് ചിന്തിക്കുമ്പോൾ എന്റെ ഉള്ളിൽ വലിയ ആശങ്ക നിറയുന്നു. ആ ഭയം കാരണം എല്ലാം ഉപേക്ഷിച്ച് വീണ്ടും ഉറക്കത്തിലേക്ക് ഒളിച്ചോടാനാണ് എനിക്ക് തോന്നാറുള്ളത്. ബുദ്ധൻ ഒരു ചെറുപുഞ്ചിരിയോടെ തന്റെ മൂന്നാമത്തെ സന്ദേശം പങ്കുവച്ചു. നിന്റെ മനസ്സിന്റെ സഞ്ചാരപഥം തിരിച്ചറിയുക. വാക്കുകളുടെ കരുത്തിൽ പുതിയൊരു ജീവിതം പടുത്തുയർത്തുക. എനിക്കിതിന് കഴിയുമോ എന്ന ചോദ്യം നിന്റെ സംശയമല്ല, മറിച്ച് കാലങ്ങളായി നിന്റെ ഉള്ളിൽ വേരുറച്ച ഭയത്തിന്റെ ശബ്ദമാണ്. ആ ഭയത്തെ ഒരകലം പാലിച്ചുനിന്ന് നിരീക്ഷിക്കുക. ഇരുട്ടിനെ മാറ്റാൻ പ്രകാശമെന്ന പോലെ നിഷേധാത്മകമായ ചിന്തകളെ മാറ്റാൻ സത്യവും ശുഭകരവുമായ വാക്കുകൾ മനസ്സിനോട് മന്ത്രിക്കുക. ബോധപൂർവമുള്ള നിന്റെ ഓരോ വാക്കും നിന്റെ ആന്തരിക ലോകത്തെ നിർമ്മലമാക്കും.
ആ വാക്കുകൾ കേട്ടപ്പോൾ യുവാവിന്റെ മനസ്സിലെ ആകുലതകൾ കെട്ടടങ്ങി. തന്റെ ഏറ്റവും വലിയ ശത്രു പുറത്തല്ല, ഉള്ളിലെ ഭയമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഈ മാറ്റത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകിക്കൊണ്ട് ബുദ്ധൻ തുടർന്നു: നിന്റെ അന്തർമനസ്സിൽ നീ തന്നെ എഴുതിവെച്ച പരാജയത്തിന്റെ കഥകളാണ് നിന്നെ തളച്ചിടുന്നത്. ആ പഴയ ഏടുകൾ മായ്ച്ചുകളയാൻ പുതിയ സന്ദേശങ്ങൾ ആവർത്തിച്ചു നൽകുക. തുടർന്ന് തന്റെ ഊർജവും ശാന്തിയും പ്രാണശക്തിയും സ്വന്തം നിയന്ത്രണത്തിലാണെന്നും ഓരോ ദിവസവും വിജയത്തിലേക്കടുക്കുകയാണെന്നും ഉറപ്പിച്ചു പറയുന്ന 5 വീര്യമേറിയ ധ്യാനവാക്യങ്ങൾ ബുദ്ധൻ അവനെ പരിശീലിപ്പിച്ചു. തുടർന്ന് നാലാമത്തെ പാഠം ബുദ്ധൻ ഉപദേശിച്ചു: മഹാരഥന്മാരുടെ ജീവിതകഥകൾ വായിക്കുക. പ്രതിസന്ധികളോട് പൊരുതി ജയിച്ചവരുടെ ചരിത്രം നിന്റെ ചിന്തകളെ സ്വാധീനിക്കട്ടെ. അപ്പോഴും യുവാവ് സംശയിച്ചു: ഭഗവാനെ, വായന കൊണ്ടുമാത്രം ജീവിതം മാറുമോ? ബുദ്ധൻ ശാന്തനായി മറുപടി നൽകി: മാറ്റം തുടങ്ങേണ്ടത് നിന്റെ ഉള്ളിലാണ്. പഴയ ശീലങ്ങൾ നിന്നെ പിന്നോട്ട് വലിക്കാൻ നോക്കിയേക്കാം. എന്നാൽ ബോധപൂർവം നിന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിൽക്കുക. ഇരുട്ടിനെ തുരത്താൻ പോരാടേണ്ടതില്ല. ഒരു ചെറിയ ദീപം തെളിച്ചാൽ മതി. ഇരുട്ട് തനിയെ മറഞ്ഞുകൊള്ളും. ബുദ്ധന്റെ പാദങ്ങളിൽ ശിരസ്സു നമിച്ച് ആ പുണ്യപാത പിന്തുടരുമെന്ന് ഉറച്ച പ്രതിജ്ഞയോടെ യുവാവ് വിടവാങ്ങി. ആ രാത്രി അവന്റെ കണ്ണുകളിൽ ഉറക്കം വന്നില്ല. വരാനിരിക്കുന്ന പുതിയൊരു ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ അവന്റെ ഹൃദയമിടിപ്പായി മാറി. ഈ ലോകം എനിക്ക് ചുറ്റിക്കാണണം, വിജ്ഞാനം ആർജിക്കണം, നന്മയുടെ പ്രകാശം മറ്റുള്ളവരിലേക്കെത്തിക്കണം. അവന്റെ മനസ്സ് മന്ത്രിച്ചു. ആവേശത്തോടെ അവൻ തന്റെ ഡയറിയിൽ ആ വലിയ സ്വപ്നം കുറിച്ചുവെച്ചു. അസ്വസ്ഥതകൾ ഒഴിഞ്ഞ ആ മനസ്സ് വരാനിരിക്കുന്ന സുന്ദരമായ പുലരിയെ സ്വപ്നം കണ്ട് ശാന്തമായി നിദ്രയിലാണ്ടു. പിറ്റേന്ന് സൂര്യോദയത്തിനൊപ്പം കണ്ണു തുറന്നപ്പോൾ പതിവുപോലെ ആലസ്യത്തിന്റെ ഇരുളടഞ്ഞ കൈകൾ അവനെ പിന്നോട്ട് വലിച്ചു. വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതിവീഴാൻ തുടങ്ങിയ നിമിഷം ബുദ്ധന്റെ ഗാംഭീര്യമുള്ള ആ വാക്കുകൾ അവന്റെ കാതുകളിൽ മുഴങ്ങി. ബോധമുണർന്നിരിക്കട്ടെ, നിന്റെ വാക്കുകൾക്ക് വിധിയെ മാറ്റാൻ ശക്തിയുണ്ട്. നിമിഷനേരം കൊണ്ട് മടിവെടിഞ്ഞ് അവൻ എഴുന്നേറ്റു. തന്റെ ഡയറി തുറന്ന് രാത്രി കുറിച്ച ലക്ഷ്യം ഒരിക്കൽ കൂടി വായിച്ചു. ബുദ്ധൻ ഉപദേശിച്ച ആ ചോദ്യം അവൻ സ്വയം ചോദിച്ചു: ഈ സ്വപ്നത്തിലേക്ക് ഒരു ചുവടുകൂടി അടുക്കാൻ ഇന്നെനിക്ക് ചെയ്യാവുന്ന ഏറ്റവും ചെറിയ കാര്യമെന്താണ്? അല്പനേരത്തെ ചിന്തയ്ക്ക് ശേഷം അവൻ ഇന്നത്തെ കർമ്മം കുറിച്ചു. ഇന്ന് ഞാൻ ചന്തയിൽ പോയി മനുഷ്യരെ നിരീക്ഷിക്കും, കച്ചവടവും അവരുടെ ജീവിതരീതികളും പഠിക്കും. ചന്തയിലെ കഠിനമായ തിരക്കിലും ഒച്ചപ്പാടിലും അവൻ പലരോടും സംസാരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ലാഭത്തിന്റെ പിന്നാലെ പായുന്ന ആരും അവനെ ഗൗനിച്ചില്ല. ശാരീരികമായി തളർന്ന് വെറുംകൈയോടെ അവൻ മടങ്ങി. പണ്ട് പരാജയമായി തോന്നാമായിരുന്ന ഈ അവസ്ഥയിൽ ഇപ്പോൾ അവന് നിരാശ തോന്നിയില്ല. ബുദ്ധൻ തെളിച്ച ആത്മവിശ്വാസത്തിന്റെ ആ ചെറിയ വെളിച്ചം അവന്റെ ഉള്ളിൽ അണയാതെ നിന്നു. തുടർന്നുള്ള ദിവസങ്ങൾ അവന്റെ ജീവിതത്തിലെ വലിയൊരു തപസ്സായിരുന്നു. ബുദ്ധൻ നൽകിയ ആ 5 ധ്യാനവാക്യങ്ങൾ ഓരോ പുലരിയിലും സന്ധ്യയിലും അവൻ മന്ത്രം പോലെ ഉരുവിട്ടു. ഡയറിയിൽ ഓരോ ദിവസത്തെയും കൊച്ചു കർമ്മങ്ങൾ കുറിച്ചുവെക്കാനും അവ പൂർത്തിയാക്കാനും അവൻ അസാമാന്യമായ നിഷ്ഠ കാണിച്ചു. തുടക്കത്തിൽ മാറ്റങ്ങൾ പ്രകടമായിരുന്നില്ലെങ്കിലും പതുക്കെ അവന്റെ ഉള്ളിൽ അത്ഭുതകരമായ ശാന്തി പടർന്നു. ചിന്തകൾക്ക് തെളിച്ചവും ശരീരത്തിന് പുതിയൊരു ഊർജ്ജവും കൈവന്നു. ബുദ്ധൻ നിർദ്ദേശിച്ചതുപോലെ പ്രതിസന്ധികളെ അതിജീവിച്ച മഹാത്മാക്കളുടെ ചരിത്രങ്ങൾ അവൻ ആവേശത്തോടെ വായിച്ചു തീർത്തു. വിജയത്തിന് പിന്നാലെ പായുന്നതിനേക്കാൾ വലിയ വിജയം സ്വന്തം മനസ്സിനെ പാകപ്പെടുത്തുന്നതാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിലൂടെ അവൻ തന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ധർമ്മം കണ്ടെത്തി. പഴയ മടിയനിൽ നിന്ന് ഒരു കറത്തുറ്റ കർമ്മയോഗിയിലേക്കുള്ള ആ യുവാവിന്റെ പരിവർത്തനം അതിവേഗമായിരുന്നു.
അവൻ തന്റെ പിതാവിനെ ജോലികളിൽ സഹായിച്ചും ചന്തയിലെ തിരക്കുകൾക്കിടയിൽ ലോകത്തിന്റെ ചലനങ്ങൾ നിരീക്ഷിച്ചും പുതിയ പാഠങ്ങൾ പഠിച്ചു. ഒരിക്കൽ ഗ്രാമത്തിലെത്തിയ ഒരു വലിയ വ്യാപാരിക്ക് കണക്കെഴുതാൻ ഒരാളെ ആവശ്യമായി വന്നപ്പോൾ പണത്തേക്കാൾ അറിവിനെ വിലമതിച്ച ആ യുവാവ് ചെറിയൊരു തുകയ്ക്ക് ആ ജോലി ഏറ്റെടുത്തു. വെറും 2 മാസങ്ങൾ കൊണ്ട് അവന്റെ അച്ചടക്കവും ജോലിയിലെ കണിശതയും ആ വ്യാപാരിയെ വിസ്മയിപ്പിച്ചു. പുലർക്കാലത്തെ ധ്യാനവും വായനയും അവന് നൽകിയ ആത്മസംയമനം കണ്ട് ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു. ശാന്തമായ മനസ്സും വിനയപൂർവമുള്ള പെരുമാറ്റവും അവനെ എല്ലാവർക്കും പ്രിയങ്കരനാക്കി. കച്ചവടത്തിന്റെ സൂക്ഷ്മതന്ത്രങ്ങൾ ഹൃദിസ്ഥമാക്കിയ അവൻ വൈകാതെ ഔഷധസസ്യങ്ങളുടെ സ്വന്തമായി ഒരു വ്യാപാരമാരംഭിച്ചു. നിശ്ചയദാർഢ്യത്തിന്റെ ചിറകിലേറി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അവന്റെ പ്രശസ്തിയും ഉൽപ്പന്നങ്ങളും വിദേശരാജ്യങ്ങളിലേക്ക് പോലും കടന്നുചെന്നു. 5 വർഷങ്ങൾക്ക് ശേഷം സമൃദ്ധിയുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രഭയുമായി അവൻ ഗ്രാമത്തിൽ തിരിച്ചെത്തിയപ്പോൾ നാട്ടുകാർ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരായി. പണ്ട് പരിഹസിച്ചിരുന്ന ആ മടിയൻ യുവാവാണോ തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്ന് അവർക്ക് വിശ്വസിക്കാനായില്ല. എങ്ങനെയാണ് നിനക്ക് ഇത്രയേറെ മാറ്റം സംഭവിച്ചത്? ഈ അത്ഭുതത്തിന്റെ രഹസ്യമെന്താണ്? അവർ ആകാംക്ഷയോടെ അവനെ വളഞ്ഞു. അവൻ വിനയപൂർവം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ വാക്കുകൾക്കും ധ്യാനത്തിനും ജീവിതത്തിലെ ധർമ്മനിഷ്ഠയ്ക്കും ഒരു മനുഷ്യനെ അടിമുടി മാറ്റാൻ കഴിവുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ആ ബോധ്യമാണ് എന്നെ ഇന്ന് ഈ നിലയിലെത്തിച്ചത്. എന്നാൽ നാട്ടുകാർക്ക് അത് പൂർണ്ണമായി ബോധ്യപ്പെട്ടില്ല. അവർ ചോദിച്ചു, ബുദ്ധൻ ഇതേ കാര്യങ്ങൾ ഞങ്ങളോടും പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റമൊന്നും കണ്ടില്ലല്ലോ. നിനക്ക് മാത്രം ഇതെങ്ങനെ സാധിച്ചു? യുവാവ് ശാന്തനായി അവരോട് പറഞ്ഞു, സത്യമാണ്, ബുദ്ധൻ എല്ലാവർക്കും ഒരേ വെളിച്ചമാണ് പകരുന്നത്. എന്നാൽ ആ വെളിച്ചം നോക്കി നിൽക്കുകയാണോ അതോ ആ വെളിച്ചത്തിലൂടെ നടക്കുകയാണോ വേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഒരു തവണ നല്ലത് ചിന്തിച്ചതുകൊണ്ട് മാത്രം ജീവിതം മാറില്ല. ഓരോ ദിവസവും ആ ചിന്തകളെ ശ്വാസം പോലെ കൂടെ കൂട്ടണം. അവയെ കർമ്മങ്ങളാക്കി മാറ്റണം. ആ ചിന്തകൾ നിങ്ങളുടെ സ്വഭാവമായും വ്യക്തിത്വമായും മാറുന്നതുവരെ ആ പോരാട്ടം തുടരണം. വെറും അറിവിനെ അനുഭവമാക്കി മാറ്റുമ്പോഴാണ് ജീവിതം മാറുന്നത്. തന്റെ വിജയത്തിന് നിദാനമായ ആ 5 ജീവനസൂത്രങ്ങൾ അവൻ ഗ്രാമവാസികൾക്കായി തുറന്നുപറഞ്ഞു. 1. ഭൂതകാലത്തിന്റെ കൈപ്പേറിയ ഭാരമില്ലാതെ ഭാവിയെക്കുറിച്ച് വ്യക്തമായ ലക്ഷ്യം വെക്കുക. 2. വർത്തമാനകാലത്തിൽ പൂർണ്ണമായി ജീവിക്കുക. 3. ഓരോ പ്രഭാതത്തിലും ലക്ഷ്യത്തെ ധ്യാനിച്ചുകൊണ്ട് അതിലേക്കടുക്കാൻ ഇന്ന് ചെയ്യാവുന്ന ഏറ്റവും ചെറിയ കർമ്മമെന്താണെന്ന് സ്വയം ചോദിക്കുക. 4. കണ്ടെത്തുന്ന ആ ചെറിയ കാര്യം ഒട്ടും വൈകിക്കാതെ അന്നുതന്നെ പൂർത്തിയാക്കുക. ഒരിക്കലും അത് നാളത്തേക്ക് മാറ്റിവെക്കരുത്. 5. നാവിലൂടെ പുറത്തുവരുന്ന ഓരോ വാക്കും ശുദ്ധവും ബോധപൂർവവുമാകാൻ നിത്യവും പരിശീലിക്കുക. പോരാട്ടത്തിനിടയിൽ മനസ്സ് തളരുകയോ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ ചെയ്യുമ്പോൾ ആത്മസംയമനത്തോടെയും നിരന്തരമായ പരിശീലനത്തിലൂടെയും അതിനെ വീണ്ടും ലക്ഷ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരിക.
ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രകാശപൂർണമായ ഒരു പാതയിലൂടെ ആ യുവാവ് തന്റെ ജീവിതയാത്ര തുടർന്നു. ധർമ്മത്തിന്റെ പാത വെറും വാക്കുകളാലല്ല നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഉണർവോടെയുള്ള പ്രവൃത്തിയിലും നിരന്തരമായ സാധനയിലുമാണ് കുടികൊള്ളുന്നത്. ആ നിതാന്ത ജാഗ്രതയാണ് ഒരുവന്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്നത്. അവന്റെ ഉള്ളിൽ ഇപ്പോൾ വാക്കുകളുടെ ബഹളങ്ങളില്ല, പ്രശാന്തമായ ഒരു മഹാസമുദ്രം മാത്രം. ധർമ്മത്തെയും തപസ്സിനെയും മുറുകെ പിടിക്കുന്നവൻ അന്തിമമായി മുക്തി പ്രാപിക്കുന്നു എന്ന ബുദ്ധവചനം അവനിൽ അന്വർത്ഥമായിരിക്കുന്നു. സുഹൃത്തുക്കളെ, ജീവിതത്തോട് പൊരുതി തളർന്ന, സ്വന്തം കഴിവുകളിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു യുവാവ് ബുദ്ധന്റെ തണലിൽ എങ്ങനെ ഒരു പുതിയ മനുഷ്യനായി മാറിയെന്ന് നമ്മൾ കണ്ടു. തന്റെ ചിന്തകളെയും വാക്കുകളെയും ശീലങ്ങളെയും ബോധപൂർവം നിരീക്ഷിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ അവന്റെ ലോകം മാറിത്തുടങ്ങി. ഇതൊരു മാന്ത്രികമായ അത്ഭുതമായിരുന്നില്ല, മറിച്ച് അവന്റെ അചഞ്ചലമായ പരിശ്രമമായിരുന്നു. ബുദ്ധൻ അവന് വരദാനങ്ങളല്ല നൽകിയത്, പകരം ലോകത്തെ നോക്കാനുള്ള അവന്റെ കാഴ്ചപ്പാട് തിരുത്തിക്കൊടുത്തു. മുക്തിയിലേക്കുള്ള വാതിൽ നിന്റെ ഉള്ളിൽ തന്നെയാണ് എന്ന മഹത്തായ പാഠമാണ് അവൻ ഹൃദയത്തിൽ സ്വീകരിച്ചത്. ഞാൻ അശക്തനാണ് എന്ന് നാം ആവർത്തിക്കുമ്പോൾ നാം സ്വയം ആ അശക്തിയിലേക്ക് ആണ്ടുപോകുന്നു. എന്നാൽ പൂർണ്ണമായ ഉണർവോടെ ഞാൻ പ്രാപ്തനാണ്, ഞാൻ മുന്നേറുകയാണ് എന്ന് സ്വയം മന്ത്രിക്കുമ്പോൾ ആത്മവിശ്വാസത്തിന്റെ വിത്തുകൾ നമ്മുടെ ഉള്ളിൽ മുളപൊട്ടി ഒരു മഹാസൃഷ്ടിയായി മാറുന്നു. ഇന്ന് നമ്മളിൽ പലരും ആ യുവാവിനെപ്പോലെ ജീവിതത്തോടുള്ള പോരാട്ടത്തിലാണ്. ചിലപ്പോൾ ലക്ഷ്യങ്ങൾ അവ്യക്തമാകാം, മറ്റു ചിലപ്പോൾ ഊർജവും ആത്മവിശ്വാസവും പാടെ ചോർന്നുപോയെന്നു വരാം. എന്നാൽ ബുദ്ധന്റെ മന്ത്രമെന്നും പ്രസക്തമാണ്. അപ്പദീപോഭവ, നിനക്ക് നീ തന്നെ വെളിച്ചമാവുക. പുറത്തുനിന്നൊരാൾ വന്ന് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് കരുതരുത്. ഒരു ഗുരുവിന് വഴി കാണിച്ചുതരാൻ മാത്രമേ കഴിയൂ. ആ പാതയിലൂടെ നടന്നു തീർക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഈ കഥ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുമൊരു വായനയായി മാത്രം കരുതി വിട്ടുകളയരുത്. ഇതിലെ പാഠങ്ങൾ ഇന്നുതന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഓരോ പുലരിയിലും ഉണരുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തെ ധ്യാനിക്കുക. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഒരു ചെറിയ ചുവടുകൂടി ഇന്ന് വെക്കുക. മനസ്സിനെ ശുഭചിന്തകളാൽ പരിപോഷിപ്പിക്കുക. ഞാൻ ഉണരുകയാണ്, ഞാൻ വളരുകയാണ് എന്ന് ആത്മവിശ്വാസത്തോടെ മനസ്സിനോട് മന്ത്രിക്കുക. വിജയം എന്നത് ഒരു ലക്ഷ്യസ്ഥാനത്ത് ചെന്നെത്തലല്ല, മറിച്ച് പൂർണ്ണമായ ഉണർവോടെയുള്ള ഒരു നിരന്തര യാത്രയാണ്. ഇനി ഒളിച്ചോട്ടമില്ല. ഇന്നുമുതൽ ഞാൻ മാറും, ഉള്ളിലെ ദീപം ഞാൻ തന്നെ കൊളുത്തും എന്ന് നിങ്ങൾ ഉറച്ചു തീരുമാനിക്കുന്ന നിമിഷമാണ് ആ മഹത്തായ യാത്രയുടെ തുടക്കം.